തളിർത്തുലഞ്ഞു നിന്നിടും തരുക്കൾ തൻ്റെ ശാഖിയിൽ കൊളുത്തി നീണ്ട നൂല് രശ്മി പോലെ നാലു ഭാഗവും കുളത്തിനുള്ളു കാണുമർക്കബിംബമൊത്തു കാറ്റിലീ വെളുത്ത കണ്ണി വച്ചെഴും വിചിത്രരൂപനാരിവൻ. അടുത്തിടുന്നൊരീച്ച പാറ്റ ആദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. അടുത്തിടുന്നൊരീച്ച പാറ്റ ആദിയായ ജീവിയെ പിടിപ്പതിന്നു കണ്ണി വച്ചൊളിച്ചിരുന്നു കൊള്ളുവാൻ. പഠിച്ച കള്ളനാരു നീ, പ്രഗത്ഭനായ മുക്കുവക്കിടാത്തനോ, കടുത്ത കാട്ടിലുള്ള കൊച്ചുവേടനോ. നനുത്തു നേർത്ത നൂലിതെങ്ങു നിന്ന് മോടി കൂട്ടുമീ അനർഘമാം നെയ്ത്തു തന്നെ അഭ്യസിച്ചതെങ്ങു നീ. നിനയ്ക്ക നിന്റെ തുന്നൽ കാഴ്ചവേല തന്നിലെത്തിയാൽ നിനക്ക് തങ്കമുദ്ര കിട്ടും എട്ടുകാലി നിശ്ചയം. നിനയ്ക്ക നിന്റെ തുന്നൽ കാഴ്ചവേല തന്നിലെത്തിയാൽ നിനക്ക് തങ്കമുദ്ര കിട്ടും എട്ടുകാലി നിശ്ചയം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.